ഓക്കെ, മൂവന്തി, ത്രിസന്ധ്യ എന്നൊക്കെ പറയുന്ന വേർഡുകൾ. ത്രിസന്ധ്യ എന്നുള്ള വേർഡിൽ നിന്നാണ് മൂവന്തി എന്നുള്ള വേർഡ് ഉണ്ടായിരിക്കുന്നത്. ത്രിസന്ധ്യ എന്ന് പറയുന്നത് സംസ്കൃതമാണ്. ത്രിസന്ധ്യ എന്ന് പറയുന്നതിനെപ്പറ്റി പറയുന്നതിന് മുമ്പ് തന്നെ സന്ധ്യ എന്നാന്ന് പറയേണ്ടി വരും. സന്ധ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായിട്ട് പറഞ്ഞത് സംസാരിച്ച് സന്ധ്യ ആയി മാറിയതാണ്. അത് സന്ധി എന്നുള്ള വേർഡിൽ നിന്ന് ഉണ്ടായി വന്നതാണ് ഈ സന്ധ്യ. സന്ധി എന്നാന്ന് നിങ്ങൾക്കറിയാം. അതായത് നമുക്ക് ഈ പറയുന്ന ജോയിനിങ് ആയിട്ടുള്ള ഭാഗങ്ങളുണ്ട്, ഈ ഭാഗങ്ങൾ ഇതൊക്കെ സന്ധികളാണ്. അപ്പോൾ ഈ സന്ധികളിൽ നിന്നാണ് സന്ധ്യ എന്നുള്ള വേർഡ് വന്നത്. അതെങ്ങനെ സന്ധികൾ സന്ധ്യയിലേക്കെത്തി, അല്ലെങ്കിൽ ദിവസത്തിലേക്ക് എങ്ങനെ അത് വന്നു? അത് വന്നത് ഒരു 24 മണിക്കൂർ ദിവസത്തെ മൂന്നായിട്ടാണ് തിരിക്കുന്നത്. ഒന്ന് പ്രഭാതസന്ധി, ഒന്ന് മധ്യാഹ്നസന്ധി, ഒന്ന് പ്രദോഷസന്ധി എന്നാണ്. ഇങ്ങനെ മൂന്ന് സന്ധികളാണ് ഉണ്ടാകുന്നത്. അതായത് രാത്രി വന്ന് പകലിലേക്ക്, വെളുപ്പാങ്കാലത്ത് ആ പകലിലേക്ക് ടച്ച് ചെയ്യുന്ന സ്ഥലത്തിൻ്റെ പേരാണ് പ്രഭാതസന്ധി. ആ പകലത്തെ സമയവും ഉച്ചയ്ക്ക് കഴിഞ്ഞുള്ള സമയവും തമ്മിൽ ആ ജോയിൻ ചെയ്യുന്നത് ആക്ച്വലി ഉച്ച എന്ന് പറയുന്നതാണ് മധ്യാഹ്ന സന്ധി. ഈ ഉച്ച സമയവും രാത്രിയും കൂടെ വന്ന് ടച്ച് ചെയ്യുന്ന സ്ഥലമാണ് പ്രദോഷസന്ധി എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി ത്രിസന്ധി എന്ന് എങ്ങനെ വന്നത്. അതായത് മൂന്നാമത്തെ ത്രയം എന്നുള്ള വേർഡിൽ നിന്നാണ് ത്രി എന്നുള്ള വേർഡ് വന്നിരിക്കുന്നത്. അപ്പോൾ ത്രി മൂന്നാമത്തെ സന്ധി എന്നുള്ള ഇതിലാണ് അർത്ഥമാക്കിയിരിക്കുന്നത്. അതായത് മൂന്നാമത്തെ സന്ധിയാണ്, ഞാൻ മൂന്നാമത്തെ സന്ധിയിലാണ് അവിടെ ചെന്നത് എന്ന് പറയും. മൂന്നാമത്തെ സന്ധിയിൽ അല്ലെ ത്രിസന്ധിയിലാണ് ചെന്നത് എന്ന് പറയുന്നത് സംസാരിച്ച് സംസാരിച്ച് ത്രിസന്ധ്യ ആയി മാറിയതാണ്. മൂവന്തി എങ്ങനെ വന്നെന്ന് മനസ്സിലായല്ലോ. അതായത് മൂന്നാമത് വരുന്ന ആ സ്പോട്ടും രാത്രിയും കൂടെ ചേർന്നിട്ടാണ് അത് മൂവന്തിയായി മാറിയത്. മൂവന്തി, ത്രിസന്ധ്യ ഈ വേർഡുകൾ നമുക്ക് മനസ്സിലായി. അപ്പോൾ അടുത്ത തവണ ഈ വേർഡ്സ് ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ ഉൽപ്പത്തി ഇങ്ങനെയാണ് ഉണ്ടായെന്ന് ചിന്തിക്കുമല്ലോ. നാളത്തെ വേർഡ് നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ പത്രങ്ങളിലൊക്കെ കാണാറുണ്ട്, ആ സ്കൂളിൽ 100 മേനി വിജയമുണ്ടായി, ഈ പാരലൽ കോളേജിൽ 100 മേനി വിജയിച്ചു എന്നൊക്കെ. അത് എന്താണ് ഈ 100 മേനി? ആ പ്രയോഗം ശരിയാണോ? നമുക്ക് നാളെ നോക്കാം.